എല്ലാവരുടെയും തൊഴിൽ. എന്റെയൊക്കെ പറഞ്ഞ് നമ്മുടെ ഓട്ടോറിക്ഷക്കാരൊക്കെ അപമാനിക്കുന്ന രീതിയിൽ. കാര്യം ഇപ്പോൾ ഒരാളിവിടെ ഇന്ന് ഓട്ടോറിക്ഷക്കാരുടെ മക്കൾ ഡോക്ടർമാരുണ്ട്, പഴയ കാലമല്ല, എഞ്ചിനീയർമാരുണ്ട്. ഇതിപ്പോൾ ഒരാൾ മോനെ കാനഡ ആക്കാൻ പോയി, ഞാൻ പറയുന്നത് കേട്ടുകൊണ്ട് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച്. അപ്പം നമ്മളത് ആ മാന്യമായ രീതിയിൽ ഏത് തൊഴിൽ ചെയ്താലും അതിനെ അംഗീകരിക്കണം. അപ്പോൾ അത് പുച്ഛിക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ രണ്ട് മക്കളെയും ഈ അധ്വാനിച്ച് ഓട്ടോറിക്ഷ ഓടിയാ 29 വർഷമായി ഞാൻ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് പിള്ളേരെ നല്ല രീതിയിൽ, കാര്യം അവർക്ക് എന്തെന്താ വേണ്ടതെന്ന് പഠിത്തവും കാര്യങ്ങളും ഒരു കുറവുമില്ലാതെ അങ്ങനെ കൊണ്ടു നടക്കുന്നത്. അപ്പം മോളത് എവിടെ പോയാലും മോള് പറയും എൻ്റെ അച്ഛൻ ഓട്ടോക്കാരാണ്. അവളത് വലിയ അഭിമാനത്തോടു കൂടിയാണ്. നമ്മളിപ്പം മോള് കാറെങ്കിലും എടുത്തെങ്കിലും ഞങ്ങൾ ഇപ്പോഴും എല്ലായിടത്തും ഓട്ടോയിലാണ് പോകാറുള്ളത്. അപ്പോൾ അതങ്ങനെ എല്ലാവർക്കും ഒരു ഓട്ടോക്കാർക്ക് പൊതുവേ അവിടെ എല്ലാവരും എന്റെയൊക്കെ പറഞ്ഞു എല്ലാവർക്കും വിഷമമായിപ്പോയി മോളെക്കുറിച്ച് അങ്ങനെ ഓട്ടോറിക്ഷക്കാരെ പുച്ഛിക്കുന്ന കണക്ക് പറഞ്ഞു ഞാൻ.
എന്തായാലും എന്റെ അപ്പനെ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, അനുവിന്റെ കാര്യം ചോദിച്ചു, അനു അതിന്റെ ക്ലാരിറ്റി എന്താ?
അപ്പോൾ അതെന്തായാലും മോളൊരു മറുപടി കൊടുത്തതിന് സന്തോഷമേ ഉള്ളൂ.
അനു അങ്ങനെ എന്നെ അപ്പാനിനെ കുറിച്ച് ഒന്നും, അതായത് ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമാണ്, വേറെ ഒന്നുമില്ല എന്ന് അനുവും പറഞ്ഞു, ഷാനവാസ് സമ്മതിച്ചു. സോ
ആ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോ ചാച്ചൻ അന്ന് ആ ഒരു ദിവസം വളരെ വേദന തോന്നിയോ മസ്താനി അങ്ങനെ പറഞ്ഞ?
ഇല്ല, അങ്ങനെ മൊത്തത്തിൽ നമ്മൾ അങ്ങനെ അച്ഛനെ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു തൊഴിലിനെയും കൂടി പുച്ഛിക്കുക. ഒന്നാമതതൊരു ന്യൂട്രൽ തന്തയ്ക്ക് പറഞ്ഞ്, രണ്ടാമത് ആ തൊഴിലിനെ പുച്ഛിക്കുക. അപ്പോൾ അതിൻ്റെ അകത്തൊരു വേദന തോന്നും. അപ്പോൾ നമ്മൾ ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ അകത്തൊരു വേദന തോന്നി, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇതെല്ലാം നമുക്കറിയാമല്ലോ, സോഷ്യൽ മീഡിയ ആണ് ഇന്നത്തെ കാലമൊക്കെ വളരെയാണ് മാറി. ഇപ്പോൾ ഏറി കയറിയാൽ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഏറിന്ന് ഇറങ്ങും, ഇപ്പോൾ ഏറില്ല.
ബിൻസിയും കുറച്ച് എയറിലാണ്, ബിൻസിക്കും കുറച്ച് സൈബർ ബുള്ളിയും കിട്ടുന്നുണ്ട്. അപ്പോ അത് കാണുമ്പോ മകളെ പറയുമ്പോ വിഷമം തോന്നും.
അല്ല, അങ്ങനെ ഇത് നമ്മൾ ഇതിനെ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. ഇന്നത്തെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരാളെ ഏറിലാക്കുന്നതും അയാൾ പെട്ടെന്ന് താഴെ ഇറങ്ങുന്നതും എല്ലാം നമ്മുടെ ജനങ്ങളാണ്. ഇപ്പോൾ ബിൻസി ആദ്യം ഇറങ്ങിയപ്പോൾ തന്നെ ബിൻസിക്ക് ഇച്ചിരി നെഗറ്റീവ് ഉണ്ടായിരുന്നു. അത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനെക്കാട്ടിയും കൂടുതൽ ആ നെഗറ്റീവ് വന്നപ്പോൾ അവൾക്ക് വിഷമമായത്. അപ്പോൾ അത് ചോദിക്കാനുള്ളൊരു അവസരമാണ് അവൾ റീ എൻട്രി ആയിട്ട്, അത് വലിയൊരു അവസരമാണ് ബിഗ് ബോസ് കൊടുത്തത്. അപ്പോൾ അത് അവളത് നല്ല രീതിയിൽ അവിടെ പെർഫോമൻസ് ചെയ്ത് അത് ചോദിച്ച് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ
പക്ഷെ ആ ചോദിച്ചത് ബിൻസിക്ക് കുറച്ച് നെഗറ്റീവ് ആവുകയും മസ്താനിക്ക് അത് പോസിറ്റീവായി, മസ്താനി അവിടെ സൈലൻസ് ആയിരുന്നത് പോസിറ്റീവ് ആവുകയും മാറുകയും ചെയ്യും.
അതെല്ലാം ഈ സോഷ്യൽ മീഡിയ അല്ലേ. ഇപ്പം മസ്താനി ഇവിടുന്ന് ഇറങ്ങിപ്പോയത് എങ്ങനെയാണെന്നറിയാം. അപ്പോൾ ആ മസ്താനി ഒരു മാസം കഴിഞ്ഞപ്പം നല്ല, അത് സോഷ്യൽ മീഡിയ നമ്മുടെ ജനങ്ങളാണ് ഇതെല്ലാം കൊണ്ടു നടക്കുന്നത്.
എന്താണ്
അല്ല, വളരെ കാര്യമായിട്ട് എന്നോട് പറയായിരുന്നു.
എടാ മോനെ,
നമ്മളെ ഏറിലല്ലേ, അപ്പോൾ നമ്മളെ വളഞ്ഞിരിക്കുക,
ചാച്ചനെ ഞാനും പണ്ട് റീൽസ് ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ആ റീൽസ് എല്ലാം ഇങ്ങനെ ട്രോളായി വന്നോണ്ടിരിക്കുക.
എല്ലാം ട്രോളായി വന്നിരിക്കുക. എല്ലാ ഓട്ടോയിലൊക്കെ പോണതും എല്ലാം ഇപ്പൊ ട്രോളായിട്ട് വന്നിരിക്കുക.
പക്ഷെ ഓട്ടോ സ്കൈയിൽ കൂടെ ഓടിക്കുന്നത് ഭയങ്കര പൊളിയാട്ടോ അത്.
അതെ, ഏറില്ല. പിന്നെന്താ, കൊള്ളാം. ബിൻസി കഴിഞ്ഞ ദിവസം ഓട്ടോ ഓടിക്കണമെന്ന് പറഞ്ഞ് ബിൻസിനെ ഓട്ടോ പഠിപ്പിച്ച്.
ഓട്ടോ ഓടിപ്പിച്ച്
ഞാനങ്ങനെ ചെയ്യിക്കത്തില്ല, കാര്യം ഞാനത് ബിൻസിനെയൊക്കെ നോക്കുന്ന കണക്കാ ഓട്ടോ നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്റെയൊക്കെ പറഞ്ഞ് ചാച്ച എനിക്ക് ഓട്ടോ ഒന്ന് ഓടിക്കണമെന്ന് പറഞ്ഞ് ഒരു ദിവസം കൊണ്ട് ബിൻസിനെ പഠിപ്പിച്ച് ഓട്ടോ ഓടിപ്പിച്ച്.
തോട്ടിപ്പിക്കത്തില്ല.
അപ്പോൾ നമ്മളിപ്പോൾ കാറുണ്ടെങ്കിൽ എല്ലായിടത്തും എനിക്ക് ഓട്ടോയിൽ പോകണം തന്നെ ഇഷ്ടം. അപ്പം ഇന്നിങ്ങോട്ട് ഓട്ടോയിൽ വരാൻ വേണ്ടി ഇരുന്നതാണ്.
അതാണ് നമുക്ക് അത്ര.
ഇപ്പോൾ ഈ റോഡൊക്കെ ഇച്ചിരി മോശമായത് കാരണമാണ് വണ്ടിയിൽ തന്നെ വന്നത്.
അമ്മയും ഭയങ്കര വൈറലായിട്ട് റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അമ്മ ഭയങ്കര തഗ്ഗിന്റെ ആളാ.
അതെ, പറ, മകളിപ്പോ വന്നു, അത്യാവശ്യം സോഷ്യൽ മീഡിയയിലെ എയറിലാണ്. എന്താ പറയാ?
ഞങ്ങളുമൊക്കെ ഏറിലാണ്. പക്ഷെ എന്നെ വെറുതെ വിട്ടു, അപ്പനെയാണ് കയറ്റിക്കൊണ്ടുപോയത്. നിങ്ങൾക്ക് എന്നെ റോക്കറ്റ് കയറ്റി വിടണോ അല്ലേ?
മോള് തിരിച്ചത് സന്തോഷായോ?
അതിന് സന്തോഷമേ ഉള്ളൂ, സന്തോഷം. എനിക്ക് ഭയങ്കര സന്തോഷം.
ഫൈനലില് ഫിനാലെ ഫുള്ള് കണ്ടോ?
ആ, ഞാൻ ലൈവൊക്കെ കാണുന്ന ഒരാളാണ്.
ഫിനാലെ ഞങ്ങളെല്ലാവരും ഫുള്ളായിട്ട് കണ്ടു.
ബിൻസി പോയപ്പോഴത്തേക്കിനോട്ട് മൊത്തം ലൈവ് കാണുന്ന ഒരാളായിരുന്നു ഞാൻ.
ലൈവ് കാണല്.
പക്ഷെ അമ്മ ചമ്മിപ്പോയി, ആദ്യത്തെ രണ്ടാഴ്ച എന്നെ കാണിച്ചില്ലല്ലോ.
പക്ഷെ ഇത്തവണ ഫിനാലെ വീക്കിൽ പോയിട്ട് ആ പ്രശ്നം അങ്ങോട്ട് തീർത്തു കൊടുത്തു. ബിൻസി നിറഞ്ഞു നിൽക്കായിരുന്നു.
അല്ല, അതൊക്കെ നന്നായി. കാരണം ഇത് പറഞ്ഞു വിടുന്നവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. തിരിച്ച് വന്നിട്ട് അനുഭവിക്കുന്നവർ എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് അവനവന് വരുമ്പോഴേ അറിയത്തുള്ളൂ. അതിൽ ബിൻസി അത് ചോദിച്ചതിനും അവിടെ പലർക്കും ചെന്നിട്ട് പലതും ലൈവ് കണ്ടുകൊണ്ട് പറയാം, ലൈവ് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പലർക്കും അവിടെ ചെന്ന് പലതും ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ തിരിച്ചു വരുമ്പം അവർ അഭിമുഖീകരിക്കേണ്ടി വരേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ് അവർ പേടിച്ചിട്ട്, ഓ ശരി, അതുകൊണ്ടാണ് അവരവിടെ ഒന്നും ചോദിക്കാതിരുന്നത്.
പ്രതികരിക്കാണ്ടിരുന്നത്.
പക്ഷേ കറക്റ്റായിട്ട് ലൈവ് കണ്ടവർക്ക് അതിലെനിക്ക് എൻ്റെ മോളോട് അഭിമാനമോ തോന്നിയത്. കാരണം ചോദിക്കേണ്ട കാര്യം ചോദിക്കേണ്ട സമയത്ത് അവൾ ചോദിച്ചു.
അതുകൊണ്ട് എന്ത് പറ്റി? ക്ലാരിറ്റി ഉണ്ടായില്ലേ? ഞാനും അപ്പാനിയൊക്കെ വീട്ടിൽ വിളിക്കുമ്പോൾ ഇവരോടൊക്കെ സംസാരിക്കും. ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അങ്ങനെ ഫ്രണ്ട്സ് അല്ല എന്ന് പറഞ്ഞുണ്ടാക്കിയ ആളാണ് അനുവും ഷാനവാസും. അവർ രണ്ടുപേരും അത് തിരുത്തി പറഞ്ഞു. കാരണം ഇന്നലെ ഷാനവാസൊക്കെ ഞങ്ങളെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു അമ്മ. അതുകൊണ്ട് എന്റെ പിള്ളേരാണ് ഇവരെന്നാണ് പറഞ്ഞത്.
ഇത്രേ ഉള്ളു, ഇത് തീർന്ന്
പക്ഷെ അത് അതല്ല,
ഇത്ര ഉള്ളൂ ഗൈസ്. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇതൊക്കെ ഇത്ര ഉള്ളൂ,
100 ദിവസം.
ബിഗ് ബോസ് കയറി അതവിടെ കഴിഞ്ഞ് തിരിച്ചു പോന്നു.
അവിടെ കഴിഞ്ഞു. അതെ, പക്ഷെ എനിക്ക് സന്തോഷമുള്ളത് കാരണം ഇവർ രണ്ടുപേരും തിരുത്തി പറഞ്ഞു, ഗെയിമിന് വേണ്ടി ചുമ്മാ ശരത്തിന്റെ അടുത്ത് പറഞ്ഞതാന്നുള്ള കാര്യം. അതിലെനിക്ക് ക്ലാരിറ്റി വരുത്തി. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ.
അനുമോളായിട്ടുള്ള പ്രശ്നങ്ങൾ തീർന്നോ?
അനുമോ പിന്നെ അനുമോൾ ഇന്നലെ കണ്ടില്ലേ കെട്ടിപ്പിടിച്ച്.
അല്ല, അനുമോളായിട്ട് പ്രശ്നമൊന്നുമില്ല. കാരണം അനുമോള് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. ഞങ്ങൾ സ്റ്റാർ മാജിക് കണ്ട അനുമോളെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
അമ്മ അനുമോളുടെ ഫാനായിരുന്നു.
എനിക്ക് ഭയങ്കര, എനിക്കങ്ങനെ ആരോടും പരാതി.
പക്ഷെ നമ്മളെ കുറിച്ച്
പക്ഷെ അനു അവിടെ പറഞ്ഞത് ഗെയിമിന്റെ ഭാഗമായിട്ട് പറഞ്ഞത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
അനു പറഞ്ഞത്, അപ്പാനിടുത്ത് പറഞ്ഞത് നീ കാരണമാണ് ഒരു പാവപ്പെട്ട പെണ്ണ് പുറത്തു പോയെന്നാ പറഞ്ഞത്. സോ അത് കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അത് കേട്ടിട്ടാണ് കുറെ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞുണ്ടാക്കിയത്. സോ എല്ലാത്തിനും ഒരു ക്ലാരിറ്റി ഉണ്ടായി. അതിനിടയ്ക്ക് മസ്താനി വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു മേടിച്ചു, അമ്മ എന്ത് പറയാനാ അപ്പനെ പറഞ്ഞപ്പം.
ആ പ്രശ്നങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തോ?
ആ മസ്താനി അടുത്ത് ഞാൻ അങ്ങനെ ഗുണത്തിനും പോയില്ല ദോഷത്തിനും പോയില്ല. ഓക്കെ, കോംപ്രമൈസ് ചെയ്യാൻ അങ്ങനെ സംസാരിക്കാൻ പോയില്ല.
ഞങ്ങൾ തമ്മിലൊരു വാടാ പോടാ ബന്ധമാണ്, അത് കാരണം അങ്ങനെയാണ്.
ഓ നൈസ്.
അല്ല, ഇവരുടെ കൂട്ടത്തിൽ തന്നെ നിർത്തുന്നുണ്ടേ. ഇവരോ നിൽക്കുമ്പോ എന്നെ എപ്പോ പുറത്തിറക്കിയെന്ന് ചോദിച്ചാൽ മതി. അതങ്ങനെയാണ്.
അതെ,
എനിക്ക് ആങ്കറിങ് ഇപ്പം എന്തായാലും ഏഷ്യാനെറ്റിൽ എഗ്രിമെന്റ് ഉണ്ട്. ഞാൻ ചാനലിൽ മഴവിൽ മനോരമയിൽ സൂര്യ കോമഡിയിലും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. സോ ഇപ്പം എനിക്ക് ചാനൽ പറ്റില്ല. സോ റേഡിയോ തന്നെ ആയിട്ട് മുൻപോട്ട് പോകുന്നു. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ റിവീൽ ചെയ്യുന്നില്ല, പക്ഷേ എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്.
ഓക്കെ,
പറയത്തില്ല, ഞാനിപ്പോൾ പറയത്തില്ല, രഹസ്യം.
അപ്പൊ അടിപൊളി. Thank you, thank you.
Okay, thank you, bye.
ശരി ശരി ശരി.
Lakshmi Lakshmi Lakshmi.
എല്ലാം.
നടക്കുന്ന കാര്യങ്ങളല്ലേ, നമ്മളെന്ത് പറയാനാ?
ബിൻസി.
നല്ലത്, നോ കമന്റ്സ്. എനിക്ക് അനീഷേട്ടൻ കിട്ടണം എന്നായിരുന്നു ആഗ്രഹം. Because അനീഷേട്ടൻ അത്ര ഡിസേർവിംഗ് ആയിരുന്നു. ചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നല്ലപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. സോ ലാസ്റ്റ് മിനിറ്റ് വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ബിൻസി കാരണമാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയെന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്.
അല്ലല്ല, ഞാൻ കയറിയതുകൊണ്ടല്ല. അല്ലല്ല, അനുവിന് നല്ലപോലെ PR ഉള്ളത് കൊണ്ടായിരിക്കാം കിട്ടിയത്. ഇത് നമുക്ക് എല്ലാവർക്കും കിട്ടിയ ഫോട്ടോയാണ് അവിടുന്ന്.
ബിൻസി.
എന്തോ എന്തോ ആ.
അല്ല, ബിൻസി
അനുവിന് കപ്പ കിട്ടിയില്ലേ? എല്ലാം കഴിഞ്ഞില്ലേ? നമുക്കിനി എന്ത് പറയണം? നല്ല കാര്യം.
ആര് കപ്പടിക്കണം ആഗ്രഹിച്ചിരുന്നത്?
അനീഷേട്ടൻ, അനീഷേട്ടൻ.
അനീഷ് ചേട്ടനായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും എല്ലാവരും ടോപ്പ് ഫൈവിലെത്തി, എല്ലാവരും നമ്മുടെ മനസ്സിൽ വിന്നേഴ്സ് തന്നെയാണ്. പിന്നെ എന്തായാലും കപ്പ് ഒരാൾക്കല്ലേ കിട്ടുള്ളൂ. അതിപ്പോ കിട്ടിക്കഴിഞ്ഞില്ലേ? അതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല.
ബിൻസി, ബിൻസി.
ഗ്രാൻഡ് ഫിനാലെ അടിപൊളിയായിരുന്നു കേട്ടോ, നൈസ് ആയിരുന്നു, വൻ പൊളിയായിരുന്നു. ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ടോ? എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഹൗസിനുള്ളിൽ പോയി പറഞ്ഞു. എനിക്ക് കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ടായിരുന്നു. Yes, hi. കപ്പ കിട്ടിയതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് സന്തോഷം മാത്രമേ ഉള്ളൂ.
ആ ഫോട്ടോ ഒന്ന് കാണിക്കോ.
പക്ഷെ അനീഷേട്ടന് കപ്പടിക്കണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്.
ഗംഭീരമായിട്ട് തിരിച്ചു പോയപ്പോ രണ്ടാമത് കയറിയോ?
ചേട്ടാ, നമ്മൾ തിരിച്ച് ഹാപ്പി ആയിട്ട് തന്നെ പോകാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെയൊക്കെ അപ്പനെയും അപ്പൻ ചെയ്യുന്ന ജോലിനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റിയാക്ട് ചെയ്യത്തില്ലേ? നിങ്ങൾ കേട്ടോണ്ട് നിൽക്കോ? പുറത്തൊന്നും പറഞ്ഞു, അകത്തൊന്നും പറഞ്ഞു, അപ്പം ഉള്ളിന്ന് പൊട്ടിപ്പോയി. എന്ത് ചെയ്യാനാ? ആ മനുഷ്യൻ ഓട്ടോ ഓടിച്ചിട്ടാണ് ബിൻസി ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അപ്പം ഓട്ടോ ഓടിക്കുന്നതും ഡ്രൈവേഴ്സിന്റെ ഒക്കെ മക്കൾക്കൊക്കെ ആ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവും.
ഈ റീ എൻട്രിയിലൂടെയാണ് അനുമോൾ കപ്പ് എടുത്തതെന്ന് പറയുന്നതിനോട് എന്താ അഭിപ്രായം?
അയ്യോ അല്ല ചേട്ടാ, ഈ അനു കേറിയപ്പോ തന്നെ അനു വിന്നർ ആകും എന്ന് പറഞ്ഞ് കുറെ PR teams സ്റ്റോറിയും സ്റ്റാറ്റസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അനു റീ എൻട്രി കൊണ്ട് മാത്രമൊന്നും അല്ല, അനു അവിടെ കണ്ടന്റ് കൊടുത്തിരുന്ന ആളാണ്.
നല്ല റീ എൻട്രി ഒരു ഫാക്ടർ ആയിരുന്നോ?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. അനു അവിടെ കണ്ടന്റ് കൊടുത്തോണ്ടിരുന്ന ആളല്ലേ?
ഇപ്പോഴും വിചാരിക്കുന്നുണ്ടോ PR കൊണ്ട് മാത്രമാണ് അനുമോള് ജയിച്ചതെന്ന്?
ഉണ്ട്.
ഉണ്ടോ?
അത് PR work കൊണ്ട് മാത്രമാണോ?
ഏ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
PR work കൊണ്ട് മാത്രമാണോ?
PR ഉണ്ടെങ്കിൽ ആർക്കും ജയിക്കാന്ന് പ്രൂവ് ചെയ്തില്ലേ?
രണ്ടാമത് പോയത്
ഫൈനൽ അടിപൊളിയായിരുന്നു.
മസ്താനി.